ബസ്സുകാർ നമ്മളെ തൂക്കി ഗൈസ്. ബസ്സുകാര് പിടിച്ച് നാളത്തെ ഇതാക്കി വെക്കട്ടെ. ഓയ്. ചത്ത് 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 ചത്ത്. ഇതാണ് ചൂരൽമല. ഇതാ ബാരിക്കേഡ് വെച്ചേക്കുന്നുണ്ടോ, അതിന്റെ അപ്പുറത്താണ് ചൂരൽമല. പക്ഷെ അങ്ങോട്ട് വയനാട് ഉരുളൊട്ടിയപ്പോൾ എന്തോ ആണെന്ന് തോന്നുന്നു, അവിടെ ഏതോ വണ്ടിയുടെ പീസൊക്കെ വന്ന് കിടക്കും. Hey guys,
രോമം കേട്ടി.
ഹാ ഗൈസ്, അപ്പൊ നമ്മള് അൺഎക്സ്പെക്ടഡ് ആയിട്ട് നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ്. പക്ഷെ ഇന്നൊരു ബോഡി കുറവുണ്ട്, ഇച്ചിരി വേറൊരു ബോഡി ഉണ്ട്.
തെണ്ടി.
അപ്പൊ നമ്മള് എങ്ങോട്ടാണ് വന്നത്? ആ, WAYANAD. WAYANAD പോവുകയാണ് ഗൈസ്, മഴ കാണാൻ വേണ്ടി.
ഹാപ്പി അല്ലേ? ഏ, ഹാപ്പി അല്ലേ? അല്ലേ? ഏ?
ചെറുവി.
ശുരം താമരശ്ശേരി ചുരം.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളങ്ങനെ ബസ്സിന്റെ കുണ്ടിക്ക് കൊണ്ടുപോയി ഒരു ഉമ്മ വെച്ചേക്കാണ്. ഹായ് ചേച്ചി. ചേച്ചി ചേച്ചി ചേച്ചി, അങ്ങനെ
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
പറയല്ലേ, നാട്ടുകാർ നമ്മളതിനെ കുറിച്ച് എന്ത് വിചാരിക്കും? റോഡ് നിറച്ച വണ്ടിയാണ്. അല്ലെ, നമ്മള് ചെന്നൈയിൽ നിന്ന് വന്നിട്ട് നമ്മളെ നാട്ടിലെ റോഡിനെ കുറിച്ച് എന്താണ് രണ്ട് വാക്ക് പറയാനുള്ളത്?
ഹോ, എന്തൊരിതത്, ഇങ്ങനുണ്ടൊരിത്. അല്ലെങ്കിൽ തന്നെ ആകെ ഒരു ഇതായിട്ടിരിക്കവിടെ ഇത്, അതിന്റെ ഇടയിലെ വേറൊരിത്.
ഒന്നും പറയാനില്ല,
എന്തെങ്കിലുമൊക്കെ പറ. അതൊന്നും പറയാത്തെ എന്താ നീ മുഖ്യമന്ത്രിയായിട്ട് ദേഷ്യത്തിലാടാ, പിണക്കാടാ?
ഒന്നും പറയാനില്ല. ഇത്രയും ഗുണനിലവാരമുള്ള റോഡുകൾ എൻ്റെ ലൈഫിൽ തന്നെ ഞാൻ കണ്ടിട്ടില്ല.
ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ചുണ്ടാക്കിയ റോഡുകളാണ്. എന്താണ് പറയാനുള്ളത്? പറയൂ, എന്തെങ്കിലുമൊക്കെ പറയൂ.
വളരെ ശോചനകരം.
അതാരാ ശോഭന?
ശോഭനമല്ല, ശോചനം.
റോഡിന്റെ അവസ്ഥയാണ്. ഓ മയില്, പുറത്ത് മഴ. അതുമല്ല കേരളത്തിൽ മൊത്തം മഴ. മുഖ്യമന്ത്രി രാജിവെക്കണം. ഫോണൊക്കെ അധികം എടുത്ത് പുറത്തിട്ട് കളിച്ചു കഴിഞ്ഞാല് ഓ എക്സാം.
ഈ ഒരു പേരിലൊരു വണ്ടി ഉണ്ടായിരുന്നു മോനെ, കോഴിക്കോട് കണ്ണൂർ ഓടുന്ന, കണ്ണൂരല്ല കോഴിക്കോട് കാഞ്ഞങ്ങാട് ഓടുന്നൊരു വണ്ടി.
എനിക്കറിയാം, എനിക്കറിയാം, അറിയാം, അറിയാം, അറിയാം.
എൻ്റെ പൊന്നെ, വണ്ടിയുടെ ഒരു ആ ഒരു പെയിന്റിങ് പെയിന്റിങ് ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു.
അവർക്ക് കുറച്ച് രണ്ട് മൂന്ന് വണ്ടി ഉണ്ടായിരുന്നു അല്ലേ ആ ടൈമില്? ഇത് അവിടെ മറ്റേ ഇവിടെ എത്തിന്നാവുന്നത്.
സ്റ്റാൻഡിൽ
ആ, അവര് ഡിപ്പോയിലെത്തിയവര് വീട്ടിൽ പോയി കാണും. ഇയാള് കൊറേ സമയം തുഴയും. ജിജോ കണ്ടു കഴിഞ്ഞാ മിക്കവാറും അടുത്ത ട്രെയിനിന് വരും.
കേറി കഴിഞ്ഞ് രണ്ട് ബെല്ലടി.
ടുൺ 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 ടുൺ.
പോ, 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 പോ. ഇയാണെങ്കി ഇപ്പൊ സൈഡിൽ നിന്ന്
ആളുണ്ട്. ഇനി ആളുകൾ ഇറക്കി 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 പോകുമ്പോഴത്തേനും ഒരു ദിവസം.
ഡാറ്റ യൂസേജ് മുന്നറിയിപ്പ് മ്യൂട്ട് ഇത് ഇതാക്കി വെക്കല്ലേ. ഓയ്. ചത്ത് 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 ചത്ത്.
പേടിക്കണ്ട, ഞാനൊക്കെ നിങ്ങളുടെ കൂട്ടുകാരനാ. വേണം അടിച്ചെന്ന് ഉള്ളൂ.
കറക്റ്റ് ഇട്ടിട്ടുണ്ട്, ഒന്നും പേടിക്കാനില്ല.
അവൻ നോക്കുന്നുണ്ടോ? നീ വീഡിയോ എടുത്ത് MBD കിട്ടു കൊടുക്കാൻ മേടിച്ചിട്ടിരിക്കും. ഓളിയോ ബാംഗ്ലൂർ ചെന്നൊരു കുട്ടനാട് റെസ്റ്റോറൻറ്റിൽ കയറി അവിടുത്തെ ബിരിയാണി
നല്ലതാ നല്ലതാ.
ഫാന്റാസ്റ്റിക്. രക്ഷയില്ല.
അതിന്റെ ക്ഷീണം മുഖത്തുണ്ട് കേട്ടോ,
നൈസ് ബിരിയാണി, നൈസ് ബിരിയാണി.
അതിന്റെ ക്ഷീണം മുഖത്തുണ്ട്.
ഞാൻ ബിരിയാണി കഴിച്ചില്ല, ഞാൻ ചോറ് കഴിച്ചില്ല.
അതെ, ബില്ലടച്ചതിന്റെ ഒരു ക്ഷീണം.
5-6 പേർക്കും കൂടി ആരാ തന്നെ ഞാൻ, അപ്പൻ, അമ്മ, അനിയൻ, അവൻ, 5 പേര്. 3 മീൽസ്, 2 ബിരിയാണി.
ആർക്കാ ബിരിയാണി?
987 രൂപ.
മാഹി എത്തി. മാഹി കയറി എണ്ണ അടിച്ച് നമ്മൾ ഫുൾ ടാങ്കിന്റെ കുറച്ചടുത്തെത്തിച്ചു.
മാഹി മാഹി ചേച്ചി പിടിക്കാൻ ഫുള്ളായിക്കോളും.
വണ്ടി ഒന്ന് കുലുക്കിയാ മതിയായിരുന്നു. മാഹി ഹൈവേ വന്നോണ്ട് മാഹിയൊക്കെ ഉറങ്ങി.
ഒന്നും വേണ്ടല്ലോ.
ഇതെന്താ?
മലബാർ ഹോട്ടൽ.
നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയതാണേ. ഇന്ന് ഉച്ചയ്ക്ക് ചപ്പാത്തി പൊറോട്ട. ഞാനേ എങ്ങനെയുണ്ട് ട്രിപ്പിന്റെ എക്സ്പീരിയൻസ്? ഉറങ്ങിയിട്ട് കഴിച്ചിട്ടാണ് ബാക്കി ഉറങ്ങുന്നത്?
കഴിച്ചിട്ടില്ല.
നമ്മൾ ട്രിപ്പിന്റെ മൊത്തം ഫണ്ട് ഇറക്കുന്നത് ലേനയാണ്. അതുകൊണ്ട് ലേനേനെ ഇടയ്ക്കിടയ്ക്ക് പൊക്കി പൊക്കി പറയണം. എങ്ങനെയുണ്ട് ലേന കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് വരെയുള്ള ഉറക്കം? ആ ഇതിന് പറയാനുണ്ട്. നമ്മളേതോ ഗുദാവിലാണ്, ഇവിടെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. പണിയെടുക്കുന്ന ചേട്ടന്മാരും ഇല്ല. നമ്മളിപ്പോ അയ്യോ എന്റെ ഫോണിപ്പോ താഴെ പോയത്.
നോക്കി നിൽക്കാനേ പറ്റുള്ളൂ താഴെ പോകുന്നത്.
ഗൈസ്, നമ്മളിപ്പോ താമരശ്ശേരി ചുരത്തിലുണ്ട്. ചുരം മൊത്തം ഇരുട്ടാ വയ്യര് ഈ കൂട്ട. അയ്യോ വട്ടീരേച്ചി ചൂടായി, വട്ടീരേച്ചിരെല്ലാം ചൂടായി പൊളിച്ച്.
അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചം വന്നിട്ട് കുറച്ച് വിഷ്വൽസ് ഒക്കെ കാണിച്ചു തരാം. ഫ്ലാഷ് അടിച്ചിട്ടാണ് കണ്ണ് കാണത്തില്ല. വയനാട് വരണമെന്ന് പറഞ്ഞത്, വയനാട് കാണണമെന്ന് പറഞ്ഞ് ഇറങ്ങിയത്. ഇനി എണീക്കുമെന്തോ.
കിടക്കണ കിടപ്പ് കണ്ടില്ലല്ലേ?
ഗൈസ്, അവിടുന്ന് മഞ്ഞ് വരും, പക്ഷെ ഇപ്പൊ കാണത്തില്ല. അല്ലല്ലയോ, മഞ്ഞ് എങ്ങനെയാ ഇറങ്ങി വരുന്നേ?
ഇവിടുന്ന്
നമ്മളെ പോലീസ് പിടിച്ച് ചുരത്തിൽ അവിടെ നിന്നപ്പോ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ട ഫുട്ടേജ് കണ്ടിരിക്കും, അത് ഷൂട്ട് ചെയ്തെടുക്കുക.
അതും കൂടെ അങ്ങ് എടുക്കായിരുന്നു.
പോലീസ് പിടിച്ചപ്പോ നമ്മളോട് ചോദിച്ച് എവിടെന്നാ വരുന്നത് ചോദിച്ചു. അപ്പൊ കണ്ണൂരിന്നാന്ന് പറഞ്ഞു. എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഈ പൊട്ട പറഞ്ഞ്,
വയനാട്
ഇവ പറഞ്ഞ് കണ്ണൂര് പോവാന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു വയനാട്ട് പോവാന്ന് പറഞ്ഞു. പോലീസ് നിങ്ങൾ രണ്ട് ഒരു കാറും കൊണ്ട് രണ്ട് സ്ഥലത്ത്.
ഒരേ സമയം രണ്ട് സ്ഥലത്ത്.
അപ്പൊ നമ്മൾ അഡ്രസ്സൊക്കെ എഴുതിയെടുത്തിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. മിക്കവാറും അടുത്ത ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ എനിക്ക് ചോദിക്കും, ഈ വൈരന്മാര് അറിയോ, ഇൻഹേലറൊക്കെ കണ്ടിട്ട് പിടിച്ച് നോക്കി. ഓ, ചെക്കന് ശ്വാസം മുട്ടുള്ള.
അതുണ്ട്.
ഓ കാണിച്ചേ, ടെക്നോളജിയാ. ഇപ്പൊ നമ്മളൊരു പമ്പില് ഏതൊരു പിള്ളേര് ഇതടിക്കുന്നു. നമ്മൾ ഏതൊരു പമ്പിൽ എന്നെ അടിക്കാൻ കയറിയില്ല, തുറ മുട്ടിട്ട്. യെസ്, ആ മെയിൻ ക്യാരക്ടറിനെ കാണിക്കട്ടെ ഒരു മിനിറ്റ്. ഈ ഇരിക്കുന്നത് കണ്ടോ, വയനാട് കാണാൻ വേണ്ടി വന്നതാ.
വയനാട് കാണാം.
വണ്ടി കയറിയപ്പോ തൊട്ട് ഉറക്ക. വയനാട് കണ്ടോ?
എല്ലാവരും
നന്ദിയുണ്ടേ. ഇവിടെ ക്ലൈമറ്റ് സെറ്റാ, രണ്ടര അടിക്കാൻ പറ്റിയ പോലെ. ഇനിയിപ്പോ 9 മണി വരെ വെയിറ്റ് ചെയ്തിട്ട് രണ്ടര അടിക്കണം രാവിലെ തന്നെ. അതാണ് അടുത്ത പരിപാടി. മാമൻ ഈ വീഡിയോ കാണുമ്പോൾ അടുത്ത പ്രാവശ്യം മാമനെ കൊണ്ട് ഇവിടെ അടിക്കട്ടെ. കല്ലുപിടിക്കാൻ വേണ്ടി ഹൗസ് ബോട്ട് ബുക്ക് ചെയ്ത ആളാ. റാംദാസിനെ ഇപ്പൊ ഇനി നമ്മൾ കാട്ടാന വരുന്നുണ്ടോ?
ശരി, ഞാൻ പോട്ടെ.
ഇനിയിപ്പോ നമ്മൾ നേരെ വയനാടിന്റെ വിഷ്വൽ ബ്യൂട്ടിയിലേക്ക് ഇറങ്ങുകയാണ്. ഫ്രണ്ടൊക്കെ കൊണ്ട് സീന്. നിങ്ങൾ വിചാരിക്കുന്നത് മൊത്തം മഞ്ഞാണെന്നല്ല, ഗ്ലാസ്സിന് കൂടെ നമ്മൾ ഇച്ചിരി ഭക്തിഗാനമൊക്കെ കേട്ട് എവിടെയല്ലേ.
Milton. Take away, take away, take the paper, take the paper, take Thank you. Visit again.
നിങ്ങളെന്താ ഇവിടെ സാർ? ഞങ്ങൾ ഈ അടിയിലെ തുരങ്കത്തിന്റെ മൊത്തം കൺസ്ട്രക്ഷൻ,
കുറച്ച് ചർച്ചകളുമായിട്ട്
മൊത്തം കൺസ്ട്രക്ഷൻ ഞങ്ങൾ എടുക്കുന്നത്. ഗോയ്സ്. ആര് പോടാ, നീ പോടി. ഓ ഓ ഇപ്പോ ഇവിടെ വണ്ടി കിടക്കുന്നതൊന്നും ഞങ്ങളെ പിടിച്ച പോലീസ്, നമ്മളെ പിടിച്ച പോലീസുമാർക്കൊന്നും പറയാനില്ല. ഞങ്ങൾ പാവപ്പെട്ടവർ ഇച്ചിരി മൂത്രമൊഴിക്കാൻ വേണ്ടി രണ്ട് വണ്ടി വെച്ച് തന്നെ ആ മൈരന്മാർ ഇനിയും വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പൊക്കും. ഗായ്സ് കണ്ടോക്ക്, അല്ലെ ആ കുറേ വണ്ടിയിലെടുത്ത് കൊണ്ട് നിർത്ത്.
ഇവിടുന്ന് വ്യൂ കിട്ടില്ല.
അത് കുഴപ്പമില്ല.
അവിടെ നീ വ്യൂ കിട്ടില്ല.
അത് ശരിയാ.
ഒരു തമിഴ്നാട് ബസ്സല്ലേ?
വരുന്നു വരുന്നു വരുന്നു, അവൻ വരുന്നു, അവൻ വരുന്നു, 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 വരുന്നു. വിഷയം വിഷയം. അതിന് മിക്കവാറും യൂട്യൂബിലിടുമ്പോ സ്ട്രൈക്ക് കിട്ടും. നമ്മളെ മറ്റേ നമ്മളെ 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 വയനാട്ടിലെ പുതുശല്യ ഉപദ്രവ
ഇപ്പൊ പെട്ടെന്ന് പോകുന്നു. പോലീസ് വന്നു.
മയിലിന്റെ കൂതിന്നൊക്കെ എന്തൊക്കെയോ ഒലിക്കുന്ന
ഇതാണോ നോക്കാം.
ലൈക്ക് ലൈക്ക് ആമ്പ്രിപ്പെട്ട സത്യം. പക്ഷെ ഇവിടെ നിന്നാ ശരിയാവില്ല. കഴിഞ്ഞ വർഷത്തെ
വീഡിയോ കോൾ.
നമ്മൾ ഈ പോകുന്ന റൂട്ടാണ് ചൂരൽമല. ഉരുളൂട്ടി അങ്ങോട്ടേക്കുള്ള റൂട്ടാണ്. നല്ല മഴയുണ്ട് ഇപ്പോൾ. നമ്മൾ എന്താണ് സൈലന്റ് വാലി വെള്ളച്ചാട്ടം, എന്താ ആ സൂചിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടെ നല്ല മഴയാണ്. നമ്മൾ കോട്ടൊക്കെ താഴ്ന്ന് വാങ്ങിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. കാട്ടുപോത്തൊക്കെ ഓടി വന്നു കഴിഞ്ഞാൽ ചാടി ചാടി വരും. അയ്യോ, എന്താ എന്ത് തണുപ്പുണ്ട് ഇവിടുത്തെ. നമ്മൾ പാർക്കിങ്ങിൽ വണ്ടി വെച്ചിട്ട് 1 കിലോമീറ്റർ നടക്കാനുണ്ട്. കളർ ഗ്രേഡ് നോക്കണേ, കോട്ടിൻ്റെ ആണെന്ന് തോന്നുന്നു.
ഒഴുക്കലൊന്നും ഇല്ലല്ലോ.
വഴുക്കും വഴുക്കും വഴുക്കൊക്കെ ഇതുപോലത്തെ പ്രതലമാണ്, അതുകൊണ്ട് വഴുക്കും.
ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്യില്ലാന്ന്.
കാണാം. ഇറ്റ്സ് ഓക്കേടാ. ആ ഇത് ചെറിയാണ്, ചെറി. ചെറിയില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ബാൻ തരും. വെരി ഡേഞ്ചറസ് വഴിയാണ് അവിടെ. എല്ലായിടത്തും നമ്മളെ പോലെ ഏജ് ഓവറായി ഇരിക്കാൻ വേണ്ടി എല്ലായിടത്തും ഇതുണ്ട്. ഇവിടെ കാപ്പിത്തോട്ടം കാപ്പിത്തോട്ടം കാപ്പിത്തോട്ടം.
ഒച്ചയുണ്ട് അടുത്തേക്ക്.
എടാ വെള്ളച്ചാട്ടം മുകളില്, നമുക്ക് താഴെ നിന്നാലേ വെള്ളം ചാടുന്ന കാണാൻ പറ്റൂ. മുകളിലാണെങ്കിൽ അത് തോടാണല്ലോ. പൊട്ടറാ. കയ്യൊക്കെ നോക്കി തണുത്തിട്ട് വിറച്ച് ചുവന്ന്.
ഒരാന വന്നത്.
ഒന്നും ചെയ്യണ്ട, ആന മൊത്തം ചെയ്തിട്ട് പോകും. ഒരാന കുത്താൻ വന്ന നമ്മള് ഒരു കല്ലെടുത്തെറിയും. ശ്ശേ. ഉഫ്, ഏറുമാടം. ആന കുത്തിയ മറിച്ചിട്ടാ. ആ ആ
ഓ, ചത്തിട്ട് വീണതല്ല.
അല്ല, അത് ആന കുത്തി മറിച്ചിട്ടാ. ഇല്ല ഇല്ല
പോടാടാ.
ഇല്ല കൊമ്പനാനയില്ലേ, ഇല്ല കൊമ്പനാന വന്നിട്ടേ മതാളൊക്കെ.
വെള്ളത്തിന്റെ അവിടെ നിന്നിട്ടില്ലേ?
വെള്ളത്തിന്റെ.
മൊത്തം കോട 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 കോട.
നോക്കണേ.
ചെലപ്പോ മറ്റേ കാട്ടുപോത്തും കാട്ടുപന്നിയൊക്കെ വരും. ഫോറസ്റ്റ് ഓഫീസറൊന്നുമില്ല. ഫോറസ്റ്റ് ഓഫീസർമാര് പറഞ്ഞത് നമ്മൾ ആന ചവിട്ടി കഴിഞ്ഞാ കോരാൻ വരാന്നാ, അതുകൊണ്ട് പേടിക്കാനില്ല, എങ്ങനെ വീട്ടിലെത്തും. ആ എന്നിട്ടുണ്ടല്ലോ കാട്ടാനക്കില്ല ഒറ്റക്കൊമ്പൻ, ഒറ്റക്കൊമ്പിനെ മതളകിട്ട് വന്ന് പറിച്ചിട്ടതാ അത്.
ഓ,
ഓ ന്യൂസൊക്കെ കണ്ടില്ല? ആ അതൊക്കെ കാണണ്ടേ, എന്തൊക്കെ ഉണ്ടതുപോലെ ഇങ്ങനെ. ഓക്കെ. ഊ പക്ഷെ ഒന്നും കാണുന്നില്ല. ഇത് വളരെ ഇതാണ്. ഏത് നിങ്ങൾക്ക് ഇതിലിങ്ങനെ നിങ്ങൾക്കിങ്ങനെ ഇതില് മനസ്സിലാവത്തില്ല.
ഭയാനകരം.
വ്യൂ പോയിന്റ് അത്. അവിടെയൊക്കെ മലയാണ്, പക്ഷെ ഒന്നും കാണുന്നില്ല കണ്ടോ. അവിടെ അവിടെ
ഫോട്ടോ എടുക്കണേ.
നമുക്ക് ഇവിടുന്ന് ഇതിന്റെ ഒച്ച കേൾക്കാം, കാരണം നല്ല സൗണ്ട് ഉണ്ട്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും അറിയത്തില്ല, നമുക്കിവിടെ കേൾക്കാം. ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ടാവും കുറെ പേര്. സ്കൂളിൽ നിന്നൊക്കെ അധികം ഇങ്ങോട്ട് എല്ലാവരും കൊണ്ടുവരാറുണ്ട് പണ്ടൊക്കെ.
വെള്ളച്ചാട്ടം എത്തി. ഇവിടുത്തെ മഴ പെയ്ത വെള്ളത്തിൽ പോലും ചവിട്ടാൻ പറ്റത്തില്ല, അമ്മാതിരി തണുപ്പ്. നോയ്സ് ക്യാൻസലേഷനൊക്കെ പോയി കാണും മിക്കവാറും. സമയം ഇപ്പൊ 10:14 മോർണിംഗ് 10:14. ഇതാണ് ഇവിടുത്തെ വിഷ്വല്. അയ്യാ ഓ മോനെ,
ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല.
ആ കയറേട്ടേനവിടെ വരുമ്പോ കഴിഞ്ഞാട്ട് ഉരുളൊട്ടിയപ്പോഴോ എന്തോ ആന്ന് തോന്നുന്നു. അവിടെ ഏതോ വണ്ടിയുടെ പീസൊക്കെ വന്ന് കിടപ്പുണ്ട്. അപ്പൊ ഉരുളൊട്ടിയ ടൈമിൽ വന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയി. ഉരുളൊട്ടിയിട്ട് വെള്ളം പോയതിന്റെ കുറെ ഇവിടെ കാണാനൊക്കെ. അപ്പൊ ഇത്രേ ഉള്ളൂ. എന്താണ് സൂചിപ്പാറ വാട്ടർഫാൾ. ഒന്നും കാര്യമായിട്ടില്ല. നമുക്ക് പിന്നെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല. ഇതിലങ്ങനെ ഇറങ്ങിയാ പിന്നെ തിരിച്ച് കയറുമെന്ന് വിചാരിക്കണ്ട. പക്ഷെ കുറച്ച് സമയം വന്ന് വൈബടിച്ചിരിക്കാൻ നൈസാണ്. ഇനി നമ്മൾ ഇങ്ങോട്ട് നടന്നിറങ്ങിയത് മൊത്തം അങ്ങോട്ട്.
നീ എന്ത് പിടിച്ചു?
ഇനി നമ്മളിങ്ങോട്ട് അല്ല,
ലൈവല്ലേ? ഇപ്പൊ ലൈവായിട്ടല്ലേ പിടിക്കുന്നത്? ഞാൻ നേരത്തെ
ആ ഇനി നമ്മൾ ഇങ്ങോട്ട് നടന്നിറങ്ങിയത് മൊത്തം തിരിച്ചു കയറണം. ഇത് കാണാനാണ് നമ്മളിപ്പോ 490 രൂപ കൊടുത്ത് ഇത്രയും നടന്ന് ഊമ്പിത്തെറ്റിയോടെ വരെ നടന്നത്.
തുമ്പി തെറ്റി ഇവിടെ എത്തിയത്.
കാര്യമുണ്ടോ വെച്ച് കഴിഞ്ഞാ, ഒരു കാര്യമില്ല. ഒരു കാര്യം സത്യം പറഞ്ഞ ഒരു കാര്യമില്ല. വരുന്ന വഴിക്ക് ആ കുറച്ചിങ്ങനെ കണ്ട് പിന്നെ ഇങ്ങനെ കണ്ട് ഈ വെള്ളച്ചാട്ടം, ഒരു കാര്യമില്ല. 490 രൂപ ഇവിടുത്തെ ഊമ്പിലെ ടിക്കറ്റിനും 360 രൂപ ആ മൂഞ്ചിയ രണ്ട് കോട്ടിനും മൂന്ന് കോട്ടിനും. ഇത് അപ്പുറത്ത് അപ്പൊ യാസ പറയാണ്ടിരിക്കുന്നതല്ലേ, അപ്പൊ അപ്പുറത്തെ ജീപ്പിന് 900 രൂപ മുടക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നേ. ഇവിടെ ഇപ്പൊ 900 രൂപ പൊട്ടി. 40 രൂപ വണ്ടിക്ക് കാറ് വെക്കുന്നതിന്. ഓട്ടോ എടുത്തിട്ട് വന്ന് 15 രൂപ ഉള്ളു ഗൈസ്. അപ്പൊ താഴെ ഓട്ടോ എടുത്തിട്ട് എല്ലാവരും വരിക. എനിക്ക് അത്രേ പറയാനുള്ളൂ. വൈ ഇതെല്ലാം വെറുതെ. ചിലപ്പോ ഇത് ഒരു വെള്ളമൊക്കെ കുറഞ്ഞ സമയത്ത് വരുന്നെങ്കിൽ ഓക്കെ. ഇവിടെ എന്തൊക്കെ വരുന്നുണ്ട്, ഗ്ലാസ് ബ്രിഡ്ജാന്ന് തോന്നുന്നു മയിര്. ഈ വയനാട്ടുകാർക്ക് ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടാലൊന്നും മതിയാവത്തില്ല. ഇതൊന്നും പിടിക്കണ്ട, ഉള്ളോട്ടേക്ക് നമ്മൾ വാങ്ങിക്കോളാം.
അയ്യോടാ പാവം, പുതിയ വണ്ടി എടുത്ത് നേരത്തെ അവിടെ നിന്ന് സെറ്റാക്കി. ഇത്രയ്ക്ക് പേടിയുള്ള എന്തിനാ പുതിയ വണ്ടി എടുക്കാൻ നിൽക്കുന്നു?
അത് പുതിയ വണ്ടി എടുത്തതിന്റെ ഇതാ, കുറച്ച് കഴിയുമ്പോ മാറിക്കോളൂ. കുറച്ച് കഴിയുമ്പോ മണ്ണിന്റെ വെള്ളം കിടക്കി എടുത്തിട്ട്. ഇതാണ് ചൂരൽമല. ഇതാ ബാരിക്കേഡ് വെച്ചേക്കുന്നുണ്ടോ, അതിന്റെ അപ്പുറത്താണ് ചൂരൽമല. പക്ഷെ അങ്ങോട്ട് നമ്മളെ കയറ്റി വിടില്ല. അവിടെ മിലിറ്ററി ഒക്കെ ഉണ്ട്,
നടന്നു പോടാ.
നമ്മളെ കയറ്റി വിടത്തില്ല ഗായ്സ്. അവന്മാര് പോയി ചോദിച്ചിട്ട് ഊമ്പിട്ട് തരട്ടെ, എന്നിട്ട് നമുക്ക് പോവാം.
നമുക്ക് മുമ്പ്.
ഓട്ടോ ഗൈസ് നോ ഗൈസ് കാണുന്നൊന്നും എന്റെ.